ഇന്ന് നല്ല മഴയുള്ളൊരു അവധി ദിവസമായിരുന്നു. അപ്പോൾ മഴയൊന്ന് ആസ്വദിക്കാം, പിന്നെ അതേപോലെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടിയെടുത്ത് പുറത്തോട്ടിറങ്ങി. സാധാരണ ഈ ഒരു സമയത്ത് കൊച്ചിയിലെ ട്രാഫിക്കിലൂടെ സമയത്ത് ഓഫീസിലെത്താനുള്ളൊരു വ്യഗ്രതയായിരിക്കും. പക്ഷേ ഇന്ന് അതിൽ നിന്നെല്ലാം മാറിയിട്ട് ഇന്ന് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സമാധാനമുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് kalamassery NAD ഭാഗത്തൂടെയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാടങ്ങളൊക്കെയുള്ള വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ കഴിക്കുന്നത് ഈ പത്തടിപ്പാലം മെട്രോ സ്റ്റേഷൻ്റെ താഴെയുള്ള ഹൈവേ ഹോട്ടലിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തിരിച്ചു വരുന്ന സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ് ഈ താറാവ് കൂട്ടം. സാധാരണ ഇവിടെ എപ്പോഴും ഇങ്ങനെ താറാവുകൾ ഉണ്ടാവാറുണ്ട്. ഒരു സീസണിൽ ഒരുപാട് താറാവുകൾ ഉണ്ടാവും. പിന്നെ അവയൊക്കെ കൊണ്ടുപോയിട്ട് വീണ്ടും മറ്റൊരു ബാച്ചിനെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. അപ്പോൾ രാവിലെ ഈ താറാവ് കൂട്ടങ്ങളും തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ആ കരക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കുറേ പേര് ആ വെള്ളത്തിലൂടെ ഇങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ. ഇപ്പോൾ ദൂരെ കാണുന്ന ബിൽഡിങ്സ് എന്ന് പറയുന്നത് നേവിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് NADയിലെ പൈപ്പ് ലൈൻ റോഡിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചതുപ്പ് പോലെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്, ചെറിയ തോടും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഈ വേലിയേറ്റം വരുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കൂടും, അതേപോലെ തന്നെ വേലിയിറക്കുണ്ടാവുന്ന സമയത്ത് വെള്ളം ഇറങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമാണ്, എപ്പോഴും വെള്ളമുള്ള ഒരു സ്ഥലമാണ് ഇത് വേനൽക്കാലത്താണെന്നുണ്ടെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ താറാവ് കൃഷിക്കൊക്കെ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ അങ്ങനെ ആൾക്കാർ കുറേ താറാവുകളെ കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ ബാച്ച് ബാച്ചായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര രസമാണ് കേട്ടോ അത് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ കൂട്ടം ഇങ്ങനെ ഈ കരക്കത്ത് കയറി നിന്ന് അവരുടെ ചിറകും തൂവലൊക്കെ ഉണക്കുന്നുണ്ട്. എന്ന് കുറേ എണ്ണം വെള്ളത്തിലൂടെ ഇങ്ങനെ നീന്തി തുടിച്ച് നടക്കുന്നുണ്ട്. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് നേരം അതിങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹാസൽസിൻ്റെ ഇടയിൽ, മോർണിംഗ് ഹാസൽസിൻ്റെ ഇടയിൽ ഭയങ്കര ഒരു പീസ്ഫുള്ളാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ രാവിലെ തന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട്.
ഹലോ.
ഹായ്.
ഹായ്. എന്തെടുക്ക അവിടെ? എന്തെടുക്ക അവിടെ?
ഇവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അപ്പൊ അയാളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
ആണല്ലേ?